ഹായ് ഫ്രണ്ട്സ്, Snehakood-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു പുതിയൊരു വീഡിയോയിലേക്കാണ് നമ്മൾ പോകുന്നത്. വീട്ടിലെ മോട്ടറാണത്. അത് ഭയങ്കര കരകര സൗണ്ട് വരുന്നുണ്ട്. എന്താണ് സംഭവം എന്നുള്ള അറിയില്ല. നമുക്ക് കഴിച്ചിട്ട് ഓയിലൊക്കെ ഒന്ന് കൊടുത്ത് നോക്കി നോക്കാം, ജസ്റ്റ് എങ്ങനെയുണ്ട് നോക്കി നോക്കാം. ഓയിൽ കൊടുത്ത് അതിൻ്റെ വർക്കിംഗ് നോക്കി നോക്കാം. ഭയങ്കര കരകര കര പറഞ്ഞിട്ടുള്ള സൗണ്ടാണ്. നോക്കി നോക്കാം നമുക്ക്. ഇപ്പോൾ വീഡിയോയിലേക്ക് പോവാം. അതിന് ഈ കവറ് കവറിൻ്റെ അത് അഴിക്കാം. നമുക്ക് കവർ അഴിച്ച് നോക്കി നോക്കാം. കവർ അഴിച്ചിട്ട് അതിൻ്റെ ഫാനിൻ്റെ അവിടെ കോയിൽ കൊടുത്തു കഴിഞ്ഞാൽ ശരിയാവും. സൗണ്ട് മാറ്റം, സൗണ്ട് ഉണ്ടാവില്ല, നല്ല സ്മൂത്ത് വർക്കിംഗ് കിട്ടും. പിന്നെ അതിൽ മോട്ടർ കുറേ പെട്ടെന്ന് കംപ്ലൈൻറ്റും കാണിക്കില്ല, കേട് വരില്ല, നല്ലോണം ലാസ്റ്റ് ചെയ്യും. ഞാൻ ഓയിൽ എടുക്കട്ടെ കേട്ടോ. കണ്ടോ, ഇത് ടൈറ്റ് ഉണ്ട് കേട്ടോ അത് തിരിയാനായിട്ട്. അതിനാണ് ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ ബെയറിങ് ഉണ്ട്, അതാണ് കരകര സൗണ്ട് വന്നിട്ടുണ്ടാവുക. അപ്പോൾ നമുക്കിതിലേക്ക് ഓയിൽ can oil ഒഴിച്ച് ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് സ്മൂത്ത് ഇതാ വേണ്ടിട്ട് ഇങ്ങനെ മോട്ടർ ഒന്ന് ചെരിച്ച് പിടിക്കുക. അപ്പോൾ അപ്പോൾ ഓയിലേക്ക് ശരിക്കും ഇറങ്ങും. അത് ഇറങ്ങുന്നതോടുകൂടി ഇതിങ്ങനെ ഫാൻ പതുക്കെ ഇങ്ങനെ തിരിച്ചു കൊടുക്കുക. തിരിക്കുമ്പോൾ ഓയിൽ അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങും. അപ്പോൾ ആ ബെയറിങ്ങിലേക്കും ഇതിലേക്കൊക്കെ ഓയിലെത്തും. അപ്പോൾ സ്മൂത്ത് വർക്കിങ് ഫ്രീ ആവും. ആണോ? അപ്പോൾ ഫ്രീ ആയി വരുന്നുണ്ടോ? ഇത് ഒരു നാലഞ്ച് മാസം കൂടുമ്പോഴൊക്കെ ഇങ്ങനെ ചെയ്യണമെങ്കിൽ മോട്ടറിന് നല്ലതാണ് കേട്ടോ. നല്ല സ്മൂത്ത് വർക്കിങ് കിട്ടും, ഒരു കുഴപ്പമുണ്ടാവില്ല. കുറേ കൊല്ലങ്ങളോളം മോട്ടർ നിൽക്കും, അത്ര പെട്ടെന്ന് കംപ്ലൈൻറ്റും കാണിക്കില്ല. നിസ്സാര സംഭവമുള്ളത്. നമ്മൾ ആ കവർ ഊരി ഫാൻ ഇങ്ങനെ തിരിച്ച് അതിൻ്റെ ഉള്ളിൽ ഇത് ഒന്നുകൂടി എളുപ്പമുണ്ടാവും. ഈ ഫാൻ നമുക്ക് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നുകൂടി ക്ലിയർ ആയിട്ട് കൊടുക്കാം കേട്ടോ. അത് വേണമെങ്കിൽ നല്ലോണം ഫ്രീ ആയിട്ടിപ്പോൾ ഫാൻ. ഇനി ഇവിടെ ഇതിവിടെയും കൂടെ ഇങ്ങ് കൊടുക്കുക. ഇതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഷാഫ്റ്റ് വരുന്നുണ്ട്, വേണ്ട. എന്നിട്ട് അതിങ്ങനെ തിരിച്ചു കൊടുക്കുക. അപ്പോൾ ഇവിടെയും ആ ഷാഫ്റ്റിൻ്റെ അവിടെ തിരിയും. ആണല്ലേ, നല്ല സ്മൂത്തായി ഇപ്പോൾ. ഇങ്ങനെ രണ്ട് സ്ഥലത്ത് നിങ്ങൾ ഊരിയിട്ട് ഓയിലൊരു രണ്ട് നാലഞ്ച് മാസമൊക്കെ കൂടുമ്പോൾ ഓയിൽ കൊടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, മോട്ടറിന് ഒരു കംപ്ലൈൻറ്റും കാണിക്കില്ല. കുറേ വർഷങ്ങളോളം നിൽക്കും കേട്ടോ. ആണല്ലേ, നല്ല ഫ്രീ ആയിട്ടുണ്ട്. ഇത്രേ ഉള്ളൂ ഇതിൻ്റെ വർക്ക് പണി.
കവറിട്ട് ടൈറ്റാക്കി വെക്കുക, അത്രയേ ഉള്ളൂ കേസ്. ഇതിൻ്റെ കപ്പാസിറ്റർ മോട്ടർ എങ്ങനെ വർക്ക് ചെയ്യണില്ല വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ പ്ലംബർമാരെ വിളിക്കേണ്ട പോയിട്ട് ഈ ഇത് കപ്പാസിറ്റർ ഈ കപ്പാസിറ്റർ ആദ്യം മാറ്റിയിട്ട് നോക്കി നോക്കുക നിങ്ങൾ. അപ്പോൾ അത് മാറ്റിയിട്ടിട്ട് വർക്കാവാണ്ട് വരുമ്പോൾ മാത്രം വിളിച്ചാൽ മതി പ്ലംബർമാരനെ. ഇത് ഇത് മാറ്റിയിട്ട് കഴിഞ്ഞാൽ വർക്കാവും, ഇല്ലെങ്കിൽ മാത്രം അവർ വിളിച്ചിട്ട് ചെക്ക് ചെയ്യുക. കോയിൽ പോയിട്ടുണ്ടോ ഇല്ലെന്നൊന്നും അറിയില്ലല്ലോ. അപ്പം ആദ്യം ഇത് മാറ്റിയിട്ട് നോക്കിയോ ഈ കോയിൽ ഇതാണ് ഇതിൻ്റെ ഇത് കോയിലല്ല, കപ്പാസിറ്റർ കപ്പാസിറ്റർ മാറ്റിയിട്ട് നോക്കുക. ഇത്രയുള്ള സംഭവം. നല്ല സ്മൂത്ത് വർക്കിംഗ് ആവും. ഓൺ ചെയ്ത് ഓൺ ചെയ്ത് കാണിക്കണോ? അതാ സ്മൂത്ത് വർക്കിംഗ്. മറ്റേ നേരത്തെ കര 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 എന്ന സൗണ്ട് തന്നെയായിരുന്നു. അപ്പൊ അടിപൊളി സ്മൂത്ത് വർക്കിംഗ് ആയി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഞങ്ങളെ ദയവായി സബ്സ്ക്രൈബ് ചെയ്തോളൂ. കാണുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. പ്ലീസ് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you.